രണ്ടാമത്തേത്, റമദാനിലേക്ക് ഒരുങ്ങുന്നതിന് മുമ്പേ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം അത്തൗബത്തു സ്വാദിഖ, സത്യസന്ധമായിട്ടുള്ള തൗബ, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക എന്നുള്ളത്. തൗബ എന്നുള്ളത് ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള മഹത്തായിട്ടുള്ള ഔദാര്യമാണ്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പോലെ തൗബയ്ക്ക് അവസരം മറ്റുള്ള ഉമ്മത്തുകൾക്ക് ഉണ്ടായിട്ടില്ല. ബനൂ ഇസ്രായേലുകളുടെയൊക്കെ ചരിത്രത്തിൽ അവർക്ക് ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ തൗബയ്ക്കുള്ള അവസരം ഇന്നുള്ള പോലെ ഉണ്ടായിരുന്നില്ല. വളരെയധികം ഒന്നുകൂടിയും കടുപ്പമുള്ള നിയമങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇപ്പൊ ഇബ്നു ഖുദാമയുടെ ഖസസ് തവ്വാബീൻ അതുപോലെയുള്ള കിതാബുകളിലെല്ലാം അവരുടെ ചില അസറുകൾ ബനൂ ഇസ്രായേലിയാത്തുകളെല്ലാം കൊടുത്തത് കാണാം. അവർക്ക് ഇതുപോലെ തൗബയ്ക്കുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ മഹത്തായിട്ടുള്ള ഒരു ഔദാര്യമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, പാപങ്ങൾ ചെയ്താൽ അതിന് തൗബ ചെയ്യാനുള്ള അവസരം അള്ളാഹു തആല ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തൗബ എന്നുള്ളത് റമദാനുമായി ബന്ധപ്പെട്ട് മാത്രം മനസ്സിലാക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഏത് സമയത്തും ഒരു മുസ്ലിം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് തൗബ എന്നുള്ളത്. പക്ഷേ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകമായിട്ട് ഒന്നുകൂടി ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമാണ് കഴിഞ്ഞുപോയ കഴിഞ്ഞ ഈ സമയങ്ങളിൽ നമുക്ക് സംഭവിച്ചു പോയിട്ടുള്ള നമ്മുടെ പാപങ്ങൾ, അതിൽ നിന്നെല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് ഒരു ഇസ്ലാഹ് നടത്തിക്കൊണ്ട്, ഇപ്പൊ സലഫുകൾ പറയാറുള്ളത് പോലെ തൗബ മൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമളാൻ, റമളാനിന് മുമ്പ് സ്വന്തത്തെ നന്നാക്കിയവന്, ഇസ്ലാഹ് നടത്തിയവന് അവന് ആശംസ, മംഗളം, അവന് ധാരാളം പ്രതിഫലം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ എന്നർത്ഥത്തിൽ. അപ്പോ ആ റമളാനിലേക്ക് കയറുമ്പോൾ ഒരു പാപക്കറയുമായിട്ട്, ഒരു പാപത്തിൽ തുടരുന്ന അവസ്ഥയിലായിക്കൊണ്ട്, മനസ്സിൽ പാപത്തിനോടുള്ള ഇഷ്ടം നിറച്ച അവസ്ഥയിലായിക്കൊണ്ടല്ല നമ്മൾ പ്രവേശിക്കേണ്ടത്. നമ്മൾ നല്ലൊരു സ്ഥലത്തിലേക്ക് പ്രവേശിക്കാൻ, ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മളൊരു പുതിയ വീട് വെച്ചു എന്ന് വിചാരിക്കുക. നല്ലൊരു വീട് വെച്ച് നല്ല വൃത്തിയാക്കി ആ വീടിന്റെയൊക്കെ ആദ്യം നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മൾ ആരെങ്കിലും ചളിയിലെല്ലാം മുഴുകി പിന്നെ കാലിലും കയ്യിലും എല്ലാം ചളിയും വൃത്തികേടുകളും ഇതെല്ലാമായിട്ട് ആ വീട്ടിലേക്ക് കയറാൻ നിൽക്കും? ഇല്ല. നമ്മളെന്താ ചെയ്യാ? ആ വീട്ടിലേക്ക് നല്ല രീതിയിൽ കയറുമ്പോൾ കാലൊക്കെ കഴുകി നല്ല വൃത്തിയിൽ പിന്നെ ആ ഒരു വൃത്തിയാക്കിയ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ അങ്ങനെ കയറുള്ളൂ. കാരണം എന്താണ്? അത് അതെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ റമളാൻ പോലുള്ള ഇത്ര നല്ല പവിത്രമായിട്ടുള്ള ബറക്കത്ത് നിറഞ്ഞിട്ടുള്ള നന്മകൾ വാരിക്കോരി എടുക്കാൻ സാധിക്കുന്ന ഈ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഖൽബും അതിനനുസരിച്ച് ശുദ്ധിയാകുന്ന അവസ്ഥയിലായിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് സൽക്കർമ്മങ്ങളിൽ കൂടുതൽ മുന്നേറാൻ സാധിക്കുകയുള്ളൂ. തൗബ ചെയ്യാതെ പാപങ്ങളുമായിട്ട് മുഴുകുന്ന അവസ്ഥയിലായിക്കൊണ്ട്, പാപത്തിനോടുള്ള ഇഷ്ടമുള്ള അവസ്ഥയിലായിക്കൊണ്ട് തന്നെ നമുക്ക് സൽക്കർമ്മങ്ങൾ മുന്നേറാൻ സാധിക്കില്ല. പല ആളുകളും, നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന അവസ്ഥയാണ്, ചില സമയങ്ങളിൽ നമുക്ക് ഇബാദത്തുകളോടൊക്കെ ഒരു താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ ഇബാദത്തിന്റെ ആസ്വാദനങ്ങളില്ലായ്മ, രാത്രി നിസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥ, സുന്നത്തായ നോമ്പുകൾ നോൽക്കാൻ പറ്റാത്ത അവസ്ഥ, ഖുർആൻ ഒരു പേജ് പാരായണം ചെയ്യുമ്പോഴേക്കും ഉറക്കം വരുന്ന അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ, ഖുർആൻ കേൾക്കുമ്പോൾ അതിന്റെ ഒരു ആസ്വാദനം ലഭിക്കാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെയുള്ള കാരണം എന്താണെന്ന് അറിയോ? ഇതുപോലെ ഉണ്ടാകുന്ന കാര്യങ്ങൾക്കൊക്കെയുള്ള കാരണം പാപങ്ങളാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അറിയാതെ സംഭവിക്കുന്ന പാപങ്ങളായിരിക്കാം.
മനുഷ്യൻ ചെയ്യുന്നതിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എന്തായിരിക്കും? അറിയാതെ ചെയ്യുന്ന പാപങ്ങളായിരിക്കും. അതിൽ തന്നെ ഓർമ്മയുള്ളതിനേക്കാൾ കൂടുതൽ എന്തായിരിക്കും? മറന്നുപോയതായിരിക്കും. അതിന്റെ ഫലമായിട്ടാണ് ഉണ്ടാവുക. സലഫുകൾ സലഫുകൾ വളരെയധികം സ്വാലിഹ്യങ്ങളായിരുന്ന സുഫിയാൻ തൗരി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞത് കാണാം, എനിക്ക് രാത്രി നിസ്കാരം തടയപ്പെട്ടു കുറച്ചു കാലത്തേക്ക്, ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്ക് രാത്രി നിസ്കാരം തടയപ്പെട്ടു ഞാൻ ചെയ്ത ഒരു പാപം കാരണത്താൽ. അദ്ദേഹം വളരെ നന്മയിൽ അറിയപ്പെട്ടിട്ടുള്ള, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിൽ അറിയപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. എന്ത് പാപമായിരിക്കും അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടാവുക? അദ്ദേഹം പറഞ്ഞ വാക്കാണ്. അതുപോലെ ഹസൻ ബസ്രി റഹിമഹുള്ളയുടെ അടുക്കലേക്ക് ഒരാൾ വന്ന് ചോദിച്ചു, എനിക്ക് രാത്രി നിസ്കരിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് രാത്രി നിസ്കരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോ ഹസൻ ബസ്രി റഹിമഹുല്ല തിരിച്ചു പറഞ്ഞ വാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ ചങ്ങലക്കിട്ടപ്പെട്ടിരിക്കുകയാണ്, നീ തടയപ്പെട്ടിരിക്കുകയാണ്, നിന്റെ പാപങ്ങളാൽ ചങ്ങലക്കിട്ട ഇടപെട്ട അവസ്ഥയിലാണ് നീ ഉള്ളത് എന്ന് പിന്നെ പറയുകയുണ്ടായി. ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കാണാം, ഇദാ കുൻത ലാ തസ്തതീഉ ഖിയാമൽ ലൈൽ വസിയാമൻ നഹാർ, രാത്രി നിസ്കരിക്കാനും പകലിൽ നോമ്പ് നോൽക്കാനും നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഫഅലം അന്നക മഹ്ബൂസുൻ, നീ മനസ്സിലാക്കുക നീ തടയപ്പെട്ടവനാണ്, നീ ബന്ധിതനാണ്. ഖദ് ഖയ്യദത്ക ദുനൂബുക, നിന്റെ പാപങ്ങൾ നിന്നെ ചങ്ങലക്കിട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ പാപങ്ങളിൽ മുഴുകുന്ന അവസ്ഥയിലായിക്കൊണ്ട്, അത് തുടരുന്ന അവസ്ഥയിലായിക്കൊണ്ട് നമുക്ക് ഇബാദത്തുകൾക്ക് തൗഫീഖ് ലഭിക്കില്ല. ഇനി ഇബാദത്തുകൾ ബാഹ്യമായി ചെയ്താലും അത് ലദ്ദത്ത് കിട്ടൂല. ചില ആളുകൾക്കൊരു ധാരണ ഉണ്ട്, ഞാൻ പാപം ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടക്കുന്നുണ്ട്, എനിക്ക് ഭൗതികമായിട്ടുള്ള സുഖം കിട്ടുന്നുണ്ട്, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അവന് നഷ്ടപ്പെട്ട ഒരു കാര്യം ഉണ്ടാവും, അവന് ഈ ഇബാദത്തുകളിലൊന്നും ലദ്ദത്ത് കിട്ടുന്നുണ്ടാവില്ല, അവൻ അതിൽ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല, അതെന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരിക്കൽ വഹ്ബിന് മുനബ്ബിഹ് റഹിമഹുള്ളയോട് ചോദിക്കപ്പെട്ടു, എപ്പോഴാണ് ഒരു ഒരു ആൾക്ക് ഇബാദത്തിന്റെ മാധുര്യം നഷ്ടപ്പെടുക? പാപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണോ, പാപം ചെയ്തു കഴിഞ്ഞിട്ടുള്ള സമയത്താണോ? അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൻ ഇദാ ഹമ്മ ബിൽ മഅസിയ, അവൻ പാപം ചെയ്യുന്നതിനെ കുറിച്ച്, പാപത്തിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങുമ്പോ തന്നെ അവന്റെ ഇബാദത്തിലെ ലദ്ദത്ത് അവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇന്ന് പിന്നെ നമ്മളിൽ അധിക പേർക്കും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന വളരെയധികം സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ധാരാളം ആളുകൾക്ക് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇബാദത്തിലെ ലദ്ദത്ത് നഷ്ടപ്പെടുന്നു എന്നുള്ളത്. അതിനുള്ള കാരണം പാപങ്ങളാണ്, അതിനുള്ള കാരണം പാപങ്ങളാണ്. അതിനുള്ള പരിഹാരം എന്താണ്? സിദ്ഖോട് കൂടി സത്യസന്ധമായിട്ടുള്ള തൗബയാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, കയ്യിൽ രക്ഷയുടെ മാർഗമുണ്ടായിട്ടും നഷ്ടം വരുത്തുന്ന ഒരുത്തനെ കുറിച്ച് ഞാൻ അത്ഭുതം കൊള്ളുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് രക്ഷയുടെ മാർഗം ചോദിച്ചപ്പോൾ അത് ഇസ്തിഗ്ഫാറാണ്, തൗബയാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇസ്തിഗ്ഫാറും തൗബയും എന്നുള്ള മഹത്തായ അവസരങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ ഒരു ഒരാൾ നാശത്തിലേക്ക് തന്നെ വീണു പോവുക എന്നുള്ളത് ഏറ്റവും വലിയ നഷ്ടമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, റമദാനിലേക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളും അള്ളാഹുമായിട്ട് മാത്രം ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. കുറെ ഒരുമിച്ചിരുന്ന് വർത്താനം സംസാരിക്കാം ഈ വിഷയങ്ങൾ പരസ്പരം ഒരു നസീഹത്തായി ഓർമ്മപ്പെടുത്തലായിട്ട്. പക്ഷെ നമ്മൾ ഒറ്റക്ക് അള്ളാഹുമായിട്ടിരുന്ന് അള്ളാഹുവിനോട് നമ്മുടെ കൽബിൽ നിന്നുള്ള മുനാജാത്ത് കൊണ്ട് അള്ളാഹുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങേണ്ട, നല്ല നിയ്യത്തുകൾ വെക്കേണ്ട സമയമാണിത്. അള്ളാഹു തആല പറഞ്ഞതാണ്, വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലകും തുഫ്ലിഹൂൻ. മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക, നിങ്ങൾ വിജയികളായേക്കാം. അതുപോലെ തന്നെ അള്ളാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹ. നിങ്ങൾ നസൂഹായിട്ടുള്ള തൗബ അള്ളാഹുലേക്ക് ചെയ്യുക. പാപം, നിങ്ങൾ ചെയ്യുന്ന പാപം അവസാനിപ്പിക്കുക, അതിൽ അതിയായ ഖേദമുണ്ടാവുക, ഇനി അതിലേക്ക് മടങ്ങില്ല എന്ന് ഉറച്ചു തീരുമാനിക്കുക. ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടക്കുക എന്ന് പറഞ്ഞു. കാരണം ഒരടിമ അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്. അള്ളാഹു തആല പറഞ്ഞു, വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി വയഅഫു അനിസ് സയ്യിആത്ത്. അള്ളാഹുവാണ് തൗബ സ്വീകരിക്കുന്നവനും പാപങ്ങൾ പുറത്തു നൽകുന്നവൻ. വേറെ ആളിലേക്ക് നമുക്ക് പോകാനില്ല. നമ്മൾ എത്ര പാപം ചെയ്താലും അള്ളാഹുവിന്റെ അടുക്കിലേക്കല്ലാതെ മറ്റൊരാളിലേക്കും നമുക്ക് പോകാനില്ല. അതുകൊണ്ട് സത്യസന്ധമായ തൗബ ചെയ്യുന്നിടത്തോളം കാലം ആ അടിമ ഖൈറിലായിരിക്കും. അതിനുശേഷം പാപം സംഭവിക്കില്ല എന്നല്ല, എത്ര പാപം സംഭവിച്ചാലും തൗബയുടെ കവാടം അവന് തുറക്കുന്ന കാലത്തോളം അവന് ഏറ്റവും ഖൈറിലാണ്. അതെപ്പോ തടയപ്പെടുന്നോ അപ്പോഴാണ് പിശാചിന് അവന്റെ മേലെ സന്തോഷം ഉണ്ടാവുക. എപ്പോഴെങ്കിലും ഒരു അടിമക്ക് എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരില്ല, എന്റെ പാപങ്ങൾ അള്ളാഹു എനിക്ക് വിട്ടുവീഴ്ച ചെയ്ത് തരില്ല എന്ന് തോന്നിത്തുടങ്ങിയോ, പിന്നെ അവന് നാശമായിരിക്കും, പിന്നെ അവന് നാശമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, പിന്നെ നബി പറയാണ്, അദ്നബ അബ്ദുൻ ദംബൻ, ഒരടിമ എന്ത് ചെയ്യുകയാണ്? പാപം ചെയ്യുകയാണ്. ഫഖാല, എന്നിട്ട് ആ പാപം സംഭവിച്ച് അവന് കുറ്റബോധം തോന്നി. അവൻ പറഞ്ഞു, അല്ലാഹുമ്മ ഗഫിർ ലി ദംബി, അല്ലാഹു എന്റെ പാപം നീ പുറത്തു നൽകണമേ. ഫഖാല ഫഖാല തബാറക വതആല, അല്ലാഹു തആല പറയും, അദ്നബ അബ്ദി ദംബൻ, എന്റെ അടിമ ദാ ഒരു പാപം ചെയ്തു. ഫഅലിമ അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദംബ വയഖുദു ബിദ്ദംബ്, അവനറിയാം അവനൊരു റബ്ബുണ്ട്, ആ പാപം പുറത്തു കൊടുക്കാനും അതല്ലെങ്കിൽ ആ പാപത്തിനെ മേലെ അവനെ പിടികൂടാനും അർഹനായിട്ടുള്ള റബ്ബുണ്ട് എന്ന് അവനറിയാം എന്ന് അള്ളാഹു തആല പറയും. അഥവാ അവന് അള്ളാഹുവിനെ അറിയാം, അതുകൊണ്ട് പാപം പുറത്തു കൊടുക്കുന്ന. സുമ്മ ആദ ഫഅദ്നബ, അങ്ങനെ പിന്നെ കുറച്ചു കാലം പാപമൊന്നും ചെയ്തില്ല, വീണ്ടും അവൻ പാപം ചെയ്തു. ഫഖാല, അവൻ പറഞ്ഞു, ഐ റബ്ബി ഗഫിർ ലി ദംബി, റബ്ബെ ഞാൻ പാപം ചെയ്തു പോയി, എനിക്ക് നീ പുറത്തു നൽകണമേ. അള്ളാഹു തആല വീണ്ടും പറയും, അബ്ദി അദ്നബ ദംബൻ, എന്റെ അടിമ ദാ ഒരു പാപം ചെയ്തു. ഫഅലിമ അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദംബ വയഖുദു ബിദ്ദംബ്, അവനറിയാം അവനൊരു റബ്ബുണ്ട്, പാപം പൊറുക്കാനും പാപത്തിന്റെ മേലെ പിടികൂടാനും അവന്റെ മേലെ അർഹതയും യോഗ്യതയുമുള്ള റബ്ബുണ്ട് എന്ന് അവനറിയാമെന്ന് പറയും. വീണ്ടും ആ അടിമ പാപം ചെയ്യും. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയും, എന്നിട്ട് പറയും, ഇഅ്മൽ മാ ശിഅ്ത ഫഖദ് ഗഫർതു ലക്, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ നിനക്ക് പുറത്തു തന്നിട്ടുണ്ട്. അത് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പാപം ഇനി ചെയ്തോ എന്നല്ല അതിന്റെ ഉദ്ദേശം. അതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൗബ ചെയ്യുന്നിടത്തോളം കാലം അവൻ ഖൈറിലാണ്, തൗബ ചെയ്യുന്നിടത്തോളം കാലം അവൻ ഖൈറിലാണ്. പക്ഷേ പാപങ്ങളിൽ മുഴുകിയാൽ ഒരടിമക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം അവന് തൗബ ചെയ്യാനുള്ള മനസ്സുണ്ടാവൂല എന്നുള്ളതാണ്.
അവന് നിരാശ വരും അള്ളാഹുവിൽ. അതിൽ അതോടുകൂടി പിശാചിന് അവന്റെ മേലെ പൂർണ്ണമായ അധികാരം ലഭിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾക്ക് പാപങ്ങൾ സംഭവിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. ഏതൊരു മനുഷ്യനും അടിമക്കും പാപം സംഭവിക്കും. ഒരിക്കലും പാപം സംഭവിക്കാത്തവനാണ് മനുഷ്യനെന്നല്ല പറയുന്നത്. എല്ലാ മനുഷ്യരും പാപം സംഭവിക്കുന്നവരാണ്. പക്ഷേ അതിൽ തൗബ ചെയ്ത് മടങ്ങുന്നവരാണ് ഏറ്റവും ഹൈറായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് തൗബ ചെയ്യാൻ നമുക്കൊരു മടി ഉണ്ടാവരുത്. തൗബ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, സിദ്ഖോട് കൂടിയായിരിക്കണം. ആ പാപം അവസാനിപ്പിച്ച് അതിൽ വളരെ ഖേദം. തൗബ എന്ന് പറഞ്ഞാൽ തന്നെ നെദ്മാണ്. അതായത് ആ പാപം ചെയ്തല്ലോ എന്നുള്ള ഖേദം ഒരാളിൽ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് തൗബ. പ്രത്യേകിച്ച് അവൻ വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി, അവൻ വേറൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടി, ഞാൻ ആ പാപം ചെയ്തല്ലോ, അള്ളാഹുവിനെ ധിക്കരിച്ചല്ലോ എന്നുള്ള ഖേദം അവന്റെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് തൗബ കൊണ്ടുള്ള ഉദ്ദേശം. അതാണ് തൗബ കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പൊ അതുണ്ടാവുക, ഇനി ഒരിക്കലും ഞാൻ മടങ്ങില്ല എന്ന് ദൃഢമായ നിശ്ചയം കൽബിലെടുക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് പറയുക, അള്ളാഹു എനിക്ക് പറ്റിപ്പോയി. ഇഅ്തിറാഫുദ്ദംബ്, പാപങ്ങൾ അംഗീകരിക്കുക എന്നുള്ളത് അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ് ഒരാ ഒരു അടിമ പാപം അംഗീകരിക്കുക എന്നുള്ളത്. അപ്പൊ അംഗീകരിച്ച് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റമളാനിന് മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. എന്നാൽ മാത്രമേ നമുക്ക് ഇബാദത്ത് ആ ഇബാദത്തുകൾ ലദ്ദത്തും കിട്ടുള്ളൂ. ആളുകളുടെ മുമ്പിൽ ചിലപ്പോൾ നമ്മൾ ഖിയാമുല്ലൈൽ മുഴുവൻ ഉണ്ടായിട്ടുണ്ടാവും, റമളാനിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഉണ്ടാവും, കുറെ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടാവും. ആളുകൾ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും അവൻ കുറെ ഇബാദത്ത് ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ നമുക്ക് അതിലൊരു അംശം പോലും നമുക്കതിൽ ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഒരു രാത്രി നിസ്കാരം നിസ്കരിക്കാൻ നിന്നാൽ പോലും അതിന്റെ ആസ്വാദനം നമുക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ഒരായത്തിന്റെ ഖുർആൻ പാരായണം പോലും അതിലൊരു ലദ്ദത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ആ അവസ്ഥയിലാകാൻ പാടില്ല. ഇബാദത്തുകൾ ചെയ്യണം, അത് ലദ്ദത്തോടുകൂടി ആ ഇബാദത്ത് കൊണ്ട് ലഭിക്കേണ്ട ആസ്വാദനം ലഭിക്കുന്ന അവസ്ഥയിലുമായിരിക്കണം.